Palayam Saint George Orthodox Syrian Cathedral ഉണ്ടായത് എങ്ങനെയാണ്? ഈ ചോദ്യം കുറേ കാലമായി തിരുവനന്തപുരത്തെ ഓർത്തഡോക്സ് ക്രൈസ്തവ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണ്. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, പള്ളി നിൽക്കുന്ന സ്ഥലവും മാർ ബസേലിയോസ് സ്മാരക മന്ദിരം നിൽക്കുന്ന സ്ഥലവും വാങ്ങിയത് എന്നാണ് എന്നൊക്കെ. അതിനുള്ള ഉത്തരം 1843 ആണെന്നാണ്. അടുത്ത ചോദ്യം, ഈ സ്ഥലം വാങ്ങിയത് ആരാണ് എന്നാണ്. ഉത്തരം മാരാമൺ പാലാക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത എന്നാണ്. അടുത്ത ചോദ്യം, അദ്ദേഹം ആരായിരുന്നു എന്നാണ്. ഉത്തരം മാർത്തോമ സഭയുടെ ആരംഭത്തിന് കാരണഭൂതനായ എബ്രഹാം മൽപ്പാന്റെ സഹോദരപുത്രനും മലങ്കര അസോസിയേഷന്റെ അനുവാദമില്ലാതെ ഇവിടെ നിന്ന് ശെമ്മാശനായി അന്ത്യോക്യയിലേക്ക് പോയി പാത്രിയാർക്കീസിൽ നിന്നും മെത്രാൻ പട്ടം വരെ സ്വീകരിച്ച് തിരികെ വന്നയാളാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഏക മെത്രാപ്പൊലീത്തയും മലങ്കര മെത്രാപ്പൊലീത്തയുമായിരുന്ന ചേപ്പാട് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പൊലീത്തയെ മാറ്റി പകരം മലങ്കര മെത്രാപ്പൊലീത്തയാകാൻ മലങ്കര അസോസിയേഷൻ തീരുമാനവും അത് അംഗീകരിച്ചുകൊണ്ടുള്ള മഹാരാജാവിന്റെ കൽപ്പനയും വേണ്ടിയിരുന്നതിനാൽ രാജാവിനെ മുഖം കാണിക്കുന്നതിന് അനുവാദം ലഭിക്കുന്നതുവരെ ഇവിടെ താമസിക്കുന്നതിനായി മറ്റു സൗകര്യങ്ങളൊന്നും തിരുവനന്തപുരത്ത് ഇല്ലാത്തതുകൊണ്ട് അഴിയുള്ള ഒരു കെട്ടിടമുണ്ടായിരുന്ന ഈ 88 സെന്റ് സ്ഥലം വാങ്ങിയ ആളും ഇദ്ദേഹം തന്നെയായിരുന്നു. അതിന്റെ നടുക്ക് കൂടി റോഡുണ്ടാക്കിയതിന് മൂലം മാർ ബസേലിയോസ് സ്മാരക മന്ദിരം നിൽക്കുന്ന 20 സെന്റ് സ്ഥലം അപ്പുറത്തും 62 സെന്റ് പള്ളിപ്പുരയിടവും ഇപ്പുറത്തുമായി വിഭജിക്കപ്പെട്ടു. മഹാരാജാവ് നൽകിയ 5 സെന്റ് സ്ഥലം പൂർവിക പിതാക്കന്മാർ പോക്കുവരവ് ചെയ്ത് പള്ളിയുടെ പേരിൽ കൂട്ടാച്ചതുകൊണ്ട് സംസ്കൃത കോളേജിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ രേഖകളിൽ കാണുന്നത്. അടുത്ത ചോദ്യം, അദ്ദേഹം മലങ്കര മെത്രാപ്പൊലീത്ത ആയോ എന്നാണ്. ചേപ്പാട്ട് മാർ ദിവന്യാസ്യോസ് പ്രായം കാരണം സ്ഥാനത്യാഗം ചെയ്തപ്പോൾ അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തയാക്കി. അദ്ദേഹം ആ സ്ഥാനത്ത് എത്ര കാലം തുടർന്നു എന്ന് ചോദിച്ചാൽ 1875 കാലം ചെയ്യുന്നതുവരെ മലങ്കര മെത്രാപ്പൊലീത്തയായി തുടർന്നു. എല്ലാവർക്കും സംശയം തോന്നുന്ന ഒരു ചോദ്യമാണ്, അദ്ദേഹം സ്വന്തം പേരിൽ വാങ്ങിയ സ്ഥലം സഭയ്ക്ക് എങ്ങനെ ലഭിച്ചുവെന്ന്. ഉത്തരം വളരെ സിമ്പിളാണ്. 1879 മാർത്തോമാ സഭ ഉണ്ടായ ശേഷം അതിന്റെ ആദ്യ മെത്രോപ്പൊലീത്ത തോമസ് മാർ അത്താന്യോസ് തങ്ങളുടെ പിതാമഹൻ സമ്പാദിച്ച വസ്തു അതിന്റെ അവകാശം ഉന്നയിച്ച് കോട്ടയം കോടതിയിൽ കേസ് കൊടുത്തു. അവിടെ ഇവർക്ക് അനുകൂലമായ വിധിയുണ്ടായി. അനന്തരം മലങ്കര സഭ അന്നത്തെ ബ്രിട്ടീഷുകാരുടെ അപ്പല്ലറ്റ് കോടതിയായ റോയൽ കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തു. 1889 ഇത് മലങ്കര മെത്രാപ്പൊലീത്തയായിരുന്ന മാത്യൂസ് മാർ അത്താന്യോസിന്റെ പേരിലുള്ള വസ്തു ആയതുകൊണ്ട് മലങ്കര സഭയ്ക്ക് അവകാശപ്പെട്ടതാണെന്നും സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തയുടെ പേരിലുള്ള എ ഷെഡ്യൂളിലുള്ള ട്രസ്റ്റ് പ്രോപ്പർട്ടിയാണെന്നും വിധിയുണ്ടായി. അപ്പോൾ ചോദിക്കും, ഇവിടെ പള്ളി ആര് പണിതു എന്ന്. അന്ന് ഇവിടെ സഭാംഗങ്ങളായി 3 വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 1891 അന്നത്തെ മലങ്കര മെത്രാപ്പൊലീത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് രണ്ടാമൻ പള്ളി പണിയുന്നതിനുള്ള അനുവാദത്തിനായി രാജാവിന് അപേക്ഷ നൽകി. അനുവാദം കിട്ടിയ ശേഷം പള്ളിപ്പണി ആരംഭിച്ചു. ബേസ്മെന്റിന്റെ പണി കഴിഞ്ഞപ്പോഴേക്കും പിന്നീടുള്ള പണിക്ക് വേണ്ട പൈസ ഇല്ലാത്തത് കൊണ്ട് സഭാതലവൻ എന്ന നിലയിൽ കൽപ്പനയിറക്കി സഭയുടെ അന്നത്തെ പ്രസിദ്ധീകരണമായ മലങ്കര സഭാ പത്രികയിൽ പരസ്യം ചെയ്ത് സഭ ആകമാനമുള്ള പണികളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 2 രൂപ വരിയായി നൽകണമെന്നുള്ള നിർദ്ദേശമനുസരിച്ച് ലഭിച്ച പണവും കോട്ടയത്ത് നിന്നും ചികിത്സയ്ക്ക് ജനറൽ ആശുപത്രിയിൽ വന്ന കോര എന്നൊരു സഭാവിശ്വാസി പണികൾക്ക് വേണ്ടി കുറേയേറെ തടികൾ നൽകുകയും ചെയ്തു. മഹാരാജാവ് 500 രൂപയും 5 സെന്റ് സ്ഥലവും കുറേ തടികളും നൽകിയതും ചേർത്തുകൊണ്ട് പണികൾ തീർത്തു. 1891 മുതൽ 1900 വരെയുള്ള 9 വർഷക്കാലത്തിനിടയിൽ ഒരു ഗീവർഗീസ് റമ്പാച്ചൻ പണികൾക്ക് മേൽനോട്ടം നൽകിയതൊഴിച്ചാൽ സഹായത്തിന് മറ്റാരുമില്ലാതെയും സാമ്പത്തിക പരാധീനത മൂലവും തിരുമേനി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പണി പൂർത്തിയാക്കിയത്. പണി പൂർത്തിയായ പള്ളി കൂദാശയൊക്കെ നടത്തിയത് 1900 നവംബർ 22-ന് പരിശുദ്ധ പരുമല ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും മലങ്കര മെത്രാപ്പൊലീത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് രണ്ടാമൻ തിരുമേനിയും ചേർന്നിട്ടാണ്.